എന്താ ചങ്ങായി മുസ്ലിങ്ങൾക്ക് ചെയ്തു കൊടുത്തത്? മുസ്ലിങ്ങളെ കുറേ ആൾക്കാരെ കൊലപാതകം ചെയ്തതോ? അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പേരും പറഞ്ഞ് കുറേ അനാചാരം ചെയ്തതോ? അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പേരും പറഞ്ഞ് പള്ളിയുടെ മുതൽ മൊത്തം കട്ടതോ? ഇതാ നിങ്ങൾ മുസ്ലിങ്ങൾ ചെയ്തു കൊടുത്തത്. എന്താ നിങ്ങൾ മുസ്ലിങ്ങൾ ചെയ്തു കൊടുത്തതെന്ന് പറഞ്ഞാൽ? പൗരത്വമില്ലെന്നിപ്പം നിങ്ങളവിടെ ഇല്ല, മുത്തലാഖ് വന്നപ്പോൾ നിങ്ങളവിടെ ഇല്ല. പിന്നെ നിങ്ങൾ എന്താ ചെയ്തു കൊടുത്തത്? പള്ളി പൊളിക്കാൻ നിങ്ങൾ കൂട്ടുനിന്നു. മറ്റേ മലപ്പുറത്തെ പള്ളിയും മറ്റേ മദ്രസയും എല്ലാം പൊളിക്കാൻ നിങ്ങൾ കൂട്ടുനിന്നു. നിങ്ങൾ പൊളിച്ചു. ഖുർആൻ നിങ്ങൾ കത്തിച്ചു. നിങ്ങൾ എന്താ മുസ്ലിങ്ങൾക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ? മുസ്ലിം സമുദായത്തിൻ്റെ പള്ളിയും മദ്രസയും നിങ്ങൾ പൊടിച്ചടക്കി പറയാം, മദ്രസയും പള്ളിയും മദ്രസ പൊടിച്ചടക്കി എടുക്കുന്നുണ്ട്. വേറെ എന്താ നിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാൽ? പിന്നെ നിങ്ങൾ ഒന്നിച്ച് മറ്റേ മലബാർ നിങ്ങളെ ഗോൾഡിൽ മറ്റേ എന്താണ് എന്ത് ഗോൾഡാ, ആ ഗോൾഡിൽ നിങ്ങളെ കൊണ്ട് ഒരുപാട് മുസ്ലിം സമുദായത്തെ കൊണ്ട് അതിൽ കൊണ്ട് പൈസ കൊണ്ട് നിക്ഷേപിച്ചിട്ട് എന്നിട്ട് നിങ്ങൾ അവരോട് തെണ്ടിക്കോളാൻ പറഞ്ഞു. അതാണ് നിങ്ങൾ ചെയ്ത മുസ്ലിം സമുദായത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ. ഇപ്പം നിങ്ങൾ ഈ മറ്റേ ഈ പ്ലസ് 2 പ്ലസ് 2-ൻ്റെ വരുന്ന പ്രശ്നത്തിൽ വരുന്ന അതിൻ്റെ ഏറ്റവും വലിയ കള്ളന്മാർ നിങ്ങൾ തന്നെയല്ലേ? പ്ലസ് 2-ന് കോയ വാങ്ങിയ ആളല്ലേ നിങ്ങളെ മറ്റേ സാജി, നിങ്ങളെ മുജാഹിദിൻ്റെ വലിയ മറ്റേ കൊണാപ്പൻ. എന്ത് മുസ്ലിം സമുദായത്തിൻ്റെ കാര്യം എന്ത് കുന്തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്താ നിങ്ങൾ മുസ്ലിങ്ങൾ ചെയ്തു കൊടുത്തത്? നിങ്ങൾ മുസ്ലിങ്ങൾക്ക് എന്താ ചെയ്തു കൊടുത്തത്? നിങ്ങൾ മുസ്ലിങ്ങൾക്ക് മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് ആദ്യം അറിയോ? അത് നിങ്ങൾ ആദ്യം പഠിക്കുക. മുസ്ലിം എന്താ? മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും മുസ്ലിം ഉദ്ദേശിച്ച ആരാ നിങ്ങൾ? മുജാഹിദിങ്ങൾ കുറച്ച് ആൾക്കാർ മുസ്ലിങ്ങളെന്ന് ചോദിച്ചു ഉത്തരിക്കുക. അത് മുസ്ലിമാണോ? ഇസ്ലാം പെട്ടവരാണോ? അവർ നിരീശ്വരവാദികളല്ലേ? അവർക്ക് ഇസ്ലാം പഠിച്ചവനോ അള്ളി അള്ളാൻ റസൂലുണ്ടോ? അല്ലേ നിങ്ങൾ കുറേ മനുഷ്യ മുസ്ലിം സമുദായത്തെ വഴിപേരിപ്പിച്ച ആൾക്കാരാണ്. അതാണ് നിങ്ങൾ ചെയ്ത മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ട്. എന്താ നിങ്ങൾ ചെയ്ത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ? അത് നിങ്ങൾ എയർപോർട്ടിന് നമ്മൾ കൊടി കെട്ടിക്കൊണ്ടേതോ കെട്ടിയെന്ന് പറഞ്ഞിട്ട് മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരെ നിങ്ങൾ മുസ്ലിങ്ങളാണ് കൊടി കെട്ടി അത് പറഞ്ഞിട്ട് ഇവിടെ കൊടി കൊണ്ട് കൊടി കെട്ടിയത് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യം വലിയ കാര്യം പറഞ്ഞ് ഇവരെല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ എല്ലാ കാര്യത്തിലും വ്യഭിചാരത്തിലും എല്ലാ മലബാർ ഗോൾഡ് ബാക്കിൽ കയറ്റുന്നതിലും ഒക്കെ മുസ്ലിമിൻ്റെ പേരിലാണല്ലോ വരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾ നല്ല കാര്യം ചെയ്താൽ ഇതൊക്കെ നിങ്ങൾ നല്ല കാര്യം എന്ന് ചോദ്യം ഉത്തരിക്കുക. ചങ്ങായിമാരെ, നല്ല കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യം നല്ല കാര്യങ്ങളുണ്ട്. അതാ മുസ്ലിം സമുദായം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുക, പാവങ്ങളെ പ്രശ്നത്തിൽ കൈകാര്യം ചെയ്യുക, അള്ളാഹ് റസൂലും പറഞ്ഞ കാര്യങ്ങൾ ദീനും ഇസ്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതൊക്കെയാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടി കാര്യത്തിൽ. മുസ്ലിങ്ങളെ പ്രശ്നം വരുമ്പോൾ അവിടെ കയറി കൈകാര്യം ചെയ്യുക, പള്ളി പൊളിക്കുമ്പോൾ അതിനെതിരെ നിൽക്കുക, പള്ളി പൊളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നിൽക്കുക. ഇതൊക്കെ മുസ്ലിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ. മുത്തലാഖിൻ്റെ ഇസ്ലാം വരുന്നത് മുസ്ലിമിൻ്റെ ഇസ്ലാമിൻ്റെ എന്തെന്താ അത് അതിന് വേണ്ടിയിട്ട് മറ്റേ ശബ്ദിക്കുക. ഇതൊക്കെയാണ് ഞങ്ങൾ പഠിച്ചത്. ഇത് മുസ്ലിം സമുദായത്തെ ഫുള്ളായിട്ട് അക്രമം ചെയ്ത് അവരെ മുതൽ കട്ടും മുക്കി നക്കിയും ആൾക്കാരെ പറഞ്ഞു പറ്റിച്ചും എല്ലാ രീതിയിലും അക്രമം ചെയ്ത് നിങ്ങൾ നല്ല കാര്യം തന്നെ നടക്കപ്പത് അതിനോട്ട് നല്ല കാര്യം തന്നെ നടക്കുന്നത്. പൊട്ടത്തരം വളമ്പിക്കൊണ്ടേ ഇരിക്കുക തന്നെയാണോ? തലച്ചോറിന് ഒന്നും ഇല്ലെങ്കിൽ ചോദിക്ക് മുസ്ലിം സമുദായത്തിനോട് എന്ന് ചോദിച്ചോക്ക്, എന്താ നിങ്ങൾ മുസ്ലിം സമുദായത്തെ എന്ത് ചെയ്തത് ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഞങ്ങൾ കേൾക്കട്ടെ, മുസ്ലിം സമുദായത്തെ നിങ്ങൾ എന്താ ചെയ്തെന്ന് പറഞ്ഞാൽ ഒന്ന് പറയാം. നിങ്ങൾ മുസ്ലിം സമുദായത്തെ എന്താ ചെയ്തെന്ന് പറഞ്ഞാൽ.